കേരള സ്റ്റേറ്റ് എക്‌സ് സർവീസസ് ലീഗ് തൃക്കരിപ്പൂർ ശാഖ കുടുംബസംഗമം സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കര, വ്യോമ, നാവികസേനകളിൽ രാഷ്ട്രത്തിനു വേണ്ടി വർഷങ്ങൾ സേവനം ചെയ്ത് തിരിച്ചെത്തിയ വിമുക്ത ഭടന്മാരുടെ കൂട്ടായ്മയായ കേരള സ്റ്റേറ്റ് എക്‌സ് സർവീസസ് ലീഗ് തൃക്കരിപ്പൂർ ശാഖയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമത്തിൽ തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ്, പിലിക്കോട് പഞ്ചായത്ത് പരിധിയിലുള്ള അംഗങ്ങളുടെ കുടുംബാംഗങ്ങളാണ് പങ്കെടുത്തത്. നടക്കാവ് വിമുക്ത ഭട ഭവനിൽ നടന്ന കുടുംബസംഗമം സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. പലതരം കാരുണ്യ പ്രവർത്തനങ്ങളും എക്സ് സർവീസ് ലീഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. മിക്കവാറും ഒരു 10-ഓ 50-ഓ വയസ്സ് മുകളിലുള്ളവരായിരിക്കും മിക്കവാറും ഈ കൂട്ടത്തിലിരിക്കുന്നത്. വളരെ ചില ആൾ ചെറുപ്പക്കാരുണ്ട് കേട്ടോ, കണ്ടിട്ടില്ല എന്ന് വിചാരിക്കണ്ട, നിങ്ങൾ തെറ്റിദ്ധരിക്കും വേണ്ട. പക്ഷേ എനിക്ക് തോന്നുന്നത് 50 വയസ്സ് കഴിഞ്ഞാലും ഏറ്റവും ചുറുചുറുക്കോടെ, ഏറ്റവും പ്രസരിപ്പോടെ, ഏറ്റവും മുഖത്ത് നോക്കിയാൽ തന്നെ നല്ലൊരു പ്രസരിപ്പുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഈ കൂട്ടത്തിലുണ്ടെന്നാണ്. വയസ്സ് അക്കങ്ങളുടെ ഒരു മാത്രം കണക്കാണ്, അല്ലേ? 56, 57 എന്നെല്ലാം പറഞ്ഞു. മുഖത്ത് നോക്കിയാൽ കാണുന്ന ഒരു സന്തോഷം, ഒരു ഊർജം, ഒരു എനർജി ഉണ്ടല്ലോ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ലാതെ നമ്മളിപ്പം 20 വയസ്സിനും 25 വയസ്സിനും വൃദ്ധന്മാരായ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, ഒരു കാര്യത്തിനും പ്രതികരിക്കാതെ, ഒന്നിനും ഇടപെടാതെ, അല്ലേ?
യൂണിറ്റ് പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെഎസ്ഇഎസ്എൽ കാസർഗോഡ് ജില്ലാ secretary V Unnikrishnan, vice president K Mohanan, unit secretary T P Mukundan, joint secretary E Rajan, മഹിളാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ദേവി രവീന്ദ്രൻ, ജില്ലാ നിർവാഹക സമിതി അംഗം പി വി മനോജ് കുമാർ, ലതാ ബാബു, ബിന്ദു സതീശൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. തുടർന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ കലാകായിക മത്സരങ്ങളും വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ തിരുവാതിരക്കളിയും നടന്നു. News bureau, Trikaripur.